മാന്യ പ്രേക്ഷകർക്ക് Criky Cricket യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നാണ് മുപ്പതാം തീയതി. ഇന്ത്യ South Africa ആദ്യ ഏകദിനം രഞ്ജി വെച്ച് നടക്കുന്ന മത്സരമാണ്. ഒന്ന് മുപ്പതിനാണ് കളി നടക്കുന്നത്. ടെസ്റ്റ് പരമ്പര നമ്മൾ വൈറ്റ് വാഷ് തോറ്റ എങ്കിൽ പോലും തന്നെ നമുക്കിനി കംബാക്ക് ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ നമ്മൾ ഈ മൂന്ന് ഏകദിന മത്സരം നമ്മൾ ജയിച്ചിരിക്കണം. കോഹ്ലി Rohit sharma തിരിച്ചു വന്നുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഒരു പ്രതീക്ഷ വലുതാണ്. ജയത്തിലേക്കുള്ള ഒരു പ്രതീക്ഷ ഇപ്പോൾ നമുക്ക് വലുതായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഓസ്ട്രേലിയയായിട്ടുള്ള കഴിഞ്ഞ വൺ ഡേ സീരീസ് നമ്മൾ രണ്ട് ഒന്ന് തോറ്റു എങ്കിൽ പോലും തന്നെ അവസാനത്തെ വൺ ഡേ സീരീസ് Rohit ശർമ്മയും കോഹ്ലിയുടെയും ആറാട്ടാണ് നമ്മൾ കണ്ടത്. Ro-Ko ആണ് നമ്മളവിടെ കണ്ടത്. അപ്പോൾ ഇന്നത്തെ പ്ലേയിങ് ഇലവൻ എങ്ങനെയാണെന്ന് പറയാൻ സാധിക്കുകയില്ല. ഇപ്പോൾ Rohit ശർമ്മനൊപ്പം ഓപ്പണിങ്ങും ജയ്സ്വാൾ ഇറങ്ങുമോ ഗേക്വാദ് ഇറങ്ങുമോ എന്നൊന്നും അറിയാൻ പറ്റില്ല. അതോ തിലക് വർമ്മ നാലാം നമ്പറിൽ, അതുപോലെ ശ്രേയസ് അയ്യറിന് പകരം നാലാം നമ്പർ പന്ത് ഇറങ്ങുമോ, കൂടാതെ തന്നെ നിതീഷ് കുമാർ റെഡ്ഡിയോ അതോ തിലക് വർമ്മ ആര് വേണമെങ്കിലും ഇന്ന് കളിക്കാം, നമുക്ക് പറയാൻ സാധിക്കുന്നതല്ല. അതോ ഗൗതം ഗംഭീറിൻ്റെ ഈ ടെസ്റ്റ് പോലെ തന്നെ ഓൾറൗണ്ടറിനെ കുത്തി നിറപ്പിച്ച് കളിപ്പിക്കുമോ നമുക്ക് പറയാൻ സാധിക്കുന്നതല്ല. എങ്കിൽ ജയ് ജയ്സ്വാൾ ഓപ്പണിംഗ് ഇറങ്ങിയിട്ട് നാലാം നമ്പറിലേക്ക് ഋതുരാജ് ഗെയ്ക്വാദ് അല്ലെങ്കിൽ പന്ത്, ഋതുരാജ് ഗെയ്ക്വാദ് വന്നാൽ പന്ത് കാണില്ല, പന്ത് വന്നാൽ ഗെയ്ക്വാദ് കാണും. ഇവർ രണ്ടിൽ ഒരാൾ കാണും. കൂടാതെ തന്നെ രണ്ട് ഓൾറൗണ്ടേഴ്സിനെ ആയിരിക്കും മെയിനായിട്ടും ശ്രമിക്കാൻ പോകുന്നത്. ഗൗതം ഗംഭീറിന് കഴിഞ്ഞ ടെസ്റ്റ് പരമായിരുന്നു അതാണ് പുള്ളിക്ക് മിസ്റ്റേക്കൊക്കെ മനസ്സിലായി. പുള്ളി തിരിച്ച് വരുമെന്നാണ് ഒരു പ്രതീക്ഷ പറയുന്നത്. ഉറപ്പിച്ചതാണെങ്കിൽ വാഷിങ്ടൺ സുന്ദർ ഉറപ്പിച്ചിട്ടുണ്ട്, പുള്ളി വരാൻ സാധ്യത കൂടുതലാണ്. അടുത്ത ഒരു ഓൾറൗണ്ടർ ആരെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ജഡേജ അടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എല്ലാം പ്രോബബ്ലി ഒരു പ്ലേയിങ് ഇലവൻ നോക്കുകയാണെങ്കിൽ തന്നെ സാധ്യതയുള്ളത് ജയ്സ്വാൾ, Rohit sharma, കോഹ്ലി, ഋതുരാജ് അല്ലെങ്കിൽ പന്ത്, കെ എൽ രാഹുൽ, രവീന്ദ്ര ജഡേജ, വാഷിങ്ടൺ സുന്ദർ, നിതീഷ് കുമാർ റെഡ്ഡി, പ്രസിദ്ധ് കൃഷ്ണ, ഹർഷിത് റാണ ആൻഡ് പിന്നെ ഹർഷദീപ്. ചിലപ്പോൾ ഈ ഇന്ത്യ രണ്ട് ഫാസ്റ്റ് ബോളേഴ്സിനെ വെച്ചിട്ടായിരിക്കും കളിക്കുക. അതിന് പകരം ഒരു എക്സ്ട്രാ സ്പിന്നറോട് ആഡ് ചെയ്യുമായിരിക്കും. എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ജയിക്കുമോ ആര് ജയിക്കുമോ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഫസ്റ്റ് മാച്ച് ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എന്നാൽ അടുത്ത വീഡിയോ പിന്നെ.